بسم الله الرحمن الرحيم.
ഈ ഇന്ത്യ ഈ 40 കൊല്ലം കൊണ്ട് ഇന്ത്യ ഒരുപാട് ഒരുപാട് വളർന്നു. മാത്രമല്ല, ആ വളർച്ച നരേന്ദ്രമോദിയുടെ കാലത്തുണ്ടായിട്ടില്ലേ? ഉണ്ട്. ഉണ്ടായിക്കൊണ്ടിരിക്കുന്നില്ലേ? ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ആദ്യത്തെ 40 വർഷത്തിന്റെ കഥ പറഞ്ഞ എന്താണെന്നറിയാമോ? ആ 40 വർഷം ഈ രാജ്യത്തിന് അസ്ഥിവാരമിടാൻ വേണ്ടി ഉപയോഗിച്ചതായിരുന്നു. ആ സമയത്ത് പട്ടിണി ഉണ്ടായിരുന്നു, രാജ്യത്ത് പരിവട്ടമുണ്ടായിരുന്നു. പക്ഷേ നെഹ്റു അന്ന് ശ്രമിച്ചത് ഒരുപാട് വിമാനയാത്ര നടത്താനല്ല, മറിച്ച് സ്വന്തം നാട്ടിൽ IITകൾ സ്ഥാപിക്കാൻ, മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കാൻ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടിയാണ് താല്പര്യപ്പെട്ടത്. ആയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ വലിയ ഒരു ജനാധിപത്യ ശക്തിയായി. അതിനൊരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയുടെ ജനാധിപത്യം, ഡെമോക്രസി ഓഫ് ഇന്ത്യ വളരെ പവർഫുൾ ആയിരുന്നു എല്ലാ കാലവും, ഇന്നും അങ്ങനെയാണ്. ഇത് പറയുമ്പോഴും നമുക്ക് ബംഗ്ലാദേശിലെ അവസ്ഥ പറയാം. നമ്മളിൽ നിന്ന് അടർന്നു വീണ ഒരു കഷ്ണമാണ്, നമ്മളിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അടർന്നു വീണ ഒരു കഷ്ണമാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. അവിടുത്തെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം രാജിവെച്ച് രാജ്യം വിട്ടു പോകേണ്ട സാഹചര്യമുണ്ടായി, നമുക്കറിയാം. നമ്മളോടൊപ്പം നമ്മുടെ അതേ രാത്രിയിൽ സ്വാതന്ത്ര്യം കിട്ടിയ പാകിസ്ഥാനിലെ കഴിഞ്ഞ പ്രധാനമന്ത്രി ഇപ്പോൾ ജയിലിലാണ് കിടക്കുന്നത്, നമുക്കറിയാം, ഇമ്രാൻഖാൻ. അപ്പോൾ അവിടെയൊക്കെ എത്രയോ പ്രാവശ്യം പട്ടാള അട്ടിമറികൾ നടന്നിട്ടുണ്ട്. എത്രയോ പ്രാവശ്യം നേർക്കുനേർ അല്ലെങ്കിൽ രായ്ക്കു രാമാനം ഭരണാധികാരികൾക്ക് നാടുവിടേണ്ട ദുർഗതി വന്നിട്ടുണ്ട്. പക്ഷേ ആലോചിച്ച് നോക്കുക, 78 കൊല്ലങ്ങൾക്കിടയിൽ ഇന്ത്യ മഹാരാജ്യത്തിൽ ഒരിക്കലെങ്കിലും ഒരു പ്രധാനമന്ത്രിക്കോ ഒരു പ്രസിഡന്റിനോ രാഷ്ട്രപതിക്കോ അങ്ങനെ ഒരു ദുർഗതി വന്നിട്ടില്ല. മാത്രമല്ല, ഒരു 5 വർഷം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യം ശക്തമാണ്, ഒന്ന്. രണ്ടാമത്തേത്, ഇന്ത്യയുടെ ജുഡീഷ്യറി, നിയമവ്യവസ്ഥ, അത് വളരെ ശക്തമാണ്. ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് ശക്തമാണ് മറ്റ് ലോകരാഷ്ട്രങ്ങളിലേക്ക് നോക്കുമ്പോൾ. പിന്നെ മാനുഷിക വിഭവത്തിന്റെ ശക്തി നോക്കൂ. ഇന്ത്യയിലെ എല്ലാവരും എഞ്ചിനീയർമാരാണ്, എല്ലാവരും ഡോക്ടർമാരാണ്, അല്ലെങ്കിൽ അധ്യാപകന്മാരാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കരകൗശലം അറിയുന്നവരാണ്, അല്ലെങ്കിൽ നല്ല മിടുക്കന്മാരായ കച്ചവടക്കാരാണ്, അല്ലെങ്കിൽ മിടുക്കന്മാരായ കർഷകരാണ്. ഒന്നിനും പറ്റാത്തവരായി ചണ്ടികളായി ഇന്ത്യയിൽ അധികം ആൾക്കാരൊന്നുമില്ല. അതാണ് ഇന്ത്യയുടെ മറ്റൊരു ശക്തി എന്ന് പറയുന്നത്. നാലാമത്തെ മറ്റൊരു ശക്തി എന്ന് പറയുന്നത് ഇന്ത്യയിലെ രാഷ്ട്രീയ ശക്തിയാണ്. ഇന്ത്യയിൽ ഒരുപാട് രാഷ്ട്രീയങ്ങളുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയ ശക്തികളൊക്കെ തന്നെയും മാന്യമായ രാഷ്ട്രീയ ശക്തികളാണ്. അക്രമത്തെ അവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല, വിധ്വംസക പ്രവർത്തനങ്ങളെ അവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അവർ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. രാഷ്ട്രീയ കക്ഷികളൊക്കെ തന്നെയും അങ്ങനെ പോവുകയാണ്. ഇങ്ങനെ ഈ നാല് കാര്യങ്ങൾ നമുക്കുണ്ടായതിന്റെ പേരിൽ, ആ നാല് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യത്തിന്റെ ശക്തി, നമ്മുടെ ജുഡീഷ്യറിയുടെ ശക്തി, നമ്മുടെ മാനുഷിക വിഭവങ്ങളുടെ ശക്തി, രാഷ്ട്രീയ കക്ഷികളുടെ ശക്തി, ഇതെല്ലാം ഉണ്ടായതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ രാജ്യമായി നമ്മുടെ രാജ്യം മാറി. ആ മാറിയത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞതിൻ്റെ പേരിലോ കണ്ണുരുട്ടിയതിൻ്റെ പേരിലോ അല്ല നാം മേരാ ഭാരത് മഹാൻ എന്ന് പറയുന്നത്, മൗത്തിനി ഇസ്സത്തി എന്ന് പറയുന്നത്, my nation my proud എന്ന് പറയുന്നത് അതിൻ്റെ പേരിൽ തന്നെയാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം, ഈ ആകാശത്തിൻ്റെ ചുവട്ടിൽ ഏറ്റവും അധികം മനുഷ്യന്മാർ താമസിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ലോകത്തെ ഏറ്റവും വലിയ രാജ്യങ്ങളിൽ 7-ാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഇന്ത്യയാണ്. 3 മില്യൺ ചതുരശ്ര കിലോമീറ്ററാണ് ഇന്ത്യയുടെ വിസ്തീർണം. 3 മില്യൺ ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയാണ് ഈ രാജ്യത്തിനുള്ളത്. അതിലെ വെള്ളമെന്ന് പറയുന്നത് വെറും 9.6% മാത്രമാണ്. എന്ന് പറഞ്ഞാൽ ബാക്കി മുഴുവൻ കരന്നെയാണ്, മനുഷ്യന്മാർ ജീവിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ആ രാജ്യം കൃത്യമായി 28 സംസ്ഥാനങ്ങളും 7 കേന്ദ്ര ഭരണപ്രദേശങ്ങളുമായി കൃത്യമായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. എണ്ണയിട്ട യന്ത്രം പോലെ ഒരു യൂണിയൻ എന്ന അർത്ഥത്തിൽ, ഫെഡറൽ സംവിധാനം എന്ന അർത്ഥത്തിൽ ഈ 28 സംസ്ഥാനങ്ങളും അതിലെ ഭരണകൂടങ്ങളും ഈ 7 കേന്ദ്ര ഭരണകൂടങ്ങളും ഇതെല്ലാം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ജനാധിപത്യത്തിൻ്റെ ഇന്ത്യൻ ശക്തി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മതങ്ങൾ, ലോകത്തിന് ഒഴിവാക്കാൻ കഴിയാത്ത വികാരമാണ് മതങ്ങൾ. ഇന്ത്യ 4 മതങ്ങളെ പ്രസവിച്ചു. ഒന്ന് ജൈനമതം, ഒന്ന് ബുദ്ധമതം, ഒന്ന് ഹിന്ദുമതം, ഒന്ന് സിഖ് മതം. 4 മതങ്ങളെ ഇന്ത്യ ഇന്ത്യയിൽ തന്നെ പ്രസവിക്കുകയും ഇന്ത്യ ഇന്ത്യയിൽ തന്നെ വളർത്തി വലുതാക്കുകയും ചെയ്തു. ലോകത്തെ ഏറ്റവും വലിയ മതങ്ങൾ മൂന്നെണ്ണമാണ്. ആ 3 മതങ്ങളെയും ഇന്ത്യ പട്ടുകമ്പളം വിരിച്ചു സ്വീകരിച്ചു. ഇസ്ലാമിനെയും ക്രിസ്ത്യാനിറ്റിയെയും ജുഡായിസത്തെയും, 3 മതങ്ങളെയും സ്വീകരിച്ചു. മാത്രമല്ല, ഇവിടത്തെ ജനങ്ങളെ ഒരു ഭാഷയിൽ ഒതുക്കാൻ കഴിയില്ല. ഒരു അറബ് രാജ്യത്തെ അറബി എന്നൊരു ഭാഷയിൽ ഒതുക്കാൻ കഴിയും. പക്ഷേ ഇന്ത്യ രാജ്യത്തിന് 22 ഭാഷകളുണ്ട്. ഔദ്യോഗികമായ അനൗദ്യോഗികമായ ഭാഷകൾ അതിലധികം വരും. മാത്രമല്ല, നമ്മൾ ഇപ്പം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന 2024 ആയപ്പോൾ നമ്മുടെ രാജ്യം നേടിയ വലുപ്പം, ശക്തി നിങ്ങൾക്ക് മനസ്സിലായി കാണും. ലോകത്തെ 5-ാമത്തെ സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ 2024-ഓടുകൂടെ. പിന്നെ മറ്റൊരു കാര്യം, ഭരണാധികാരികൾ പറയുന്നത് ശരിയാണ് എങ്കിൽ, നമ്മളെ പദ്ധതികൾ വിജയിച്ചു എങ്കിൽ 1947 ആയിരത്തി തൊള്ളായിരം, ക്ഷമിക്കണം, 2047-ൽ, അത് അധിക വിരോധമല്ല, അത് വിദൂരമായൊരു സമയമല്ല, വർഷമല്ല. 2047-ൽ India would be a developed country. India ഒരു വികസിത രാജ്യമായി പോകാൻ പോവുകയാണ്. ഇന്ത്യ ഇപ്പോൾ വികസ്വര രാജ്യമാണ്, വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ഇനി വികസിച്ചു കഴിഞ്ഞ രാജ്യമാകാൻ പോവുകയാണ് 1947 ആവുമ്പോൾ. അതിനുവേണ്ട എല്ലാ ശക്തികളും നമ്മൾ നേടിയിട്ടുണ്ട്. അറിവിൻ്റെ കാര്യത്തിൽ നമ്മൾ മുമ്പിലാണ്, ശാസ്ത്രത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ മുമ്പിലാണ്, ശാസ്ത്ര സാങ്കേതിക കാര്യത്തിൽ മുന്നിലാണ്, കായികതയുടെ കാര്യത്തിൽ, സ്പോർട്സിൻ്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ 1947-ൽ നമ്മൾ സ്വാതന്ത്ര്യം നേടി. 1948-ൽ നടന്ന ഒളിമ്പിക്സിൽ നമ്മളെ ഭരിച്ചിരുന്ന ബ്രിട്ടനെ പരാജയപ്പെടുത്തി നാം ഹോക്കിയിൽ സ്വർണം നേടിയവരാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ക്രിക്കറ്റിലൂടെ കടന്നു പോരുമ്പോൾ പല സന്ദർഭങ്ങളിലും അതിൻ്റെ കണക്കുകൾ എന്നേക്കാൾ നിങ്ങൾക്കറിയാം. ലോകകപ്പിൽ മുത്തമിടാനുള്ള ഭാഗ്യം ഒന്നിലധികം പ്രാവശ്യം ലഭിച്ചിട്ടുള്ള പ്രദേശമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇപ്പോഴും ഇന്നലെ കൊടിയിറങ്ങിയ പാരീസ് ഒളിമ്പിക്സിലും നമുക്ക് സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വലുതൊന്നും നേടാൻ ഇക്കുറി കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും നമ്മൾ ലോകത്തിൻ്റെ മുമ്പിൽ ഒട്ടും ചെറുതല്ല എന്ന് കാണിക്കാനുള്ള ചങ്കൂറ്റം നേടിയവരായി തീർന്നിട്ടുണ്ട് എന്നാണ് അത് മനസ്സിലാക്കേണ്ടത്. ഇത് കായിക കാര്യത്തിൽ. എന്നാൽ ശാസ്ത്ര സാങ്കേതിക കാര്യത്തിൽ 1956-ൽ മുംബൈയിലെ ബാർക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ത്യ സ്വന്തമായി ആണവ റിയാക്ടർ സ്ഥാപിച്ചിട്ടുണ്ട്. ലോകം മുഴുവൻ അന്ന് ഞെട്ടിയതാണ്. 1974-ൽ പൊഖ്രാനിൽ ഇന്ത്യ ആദ്യത്തെ അണുപരീക്ഷണം നടത്തുകയുണ്ടായി. അതിനു മുമ്പ് വെറും 5 രാജ്യങ്ങൾക്ക് മാത്രമേ അണുപരീക്ഷണം നടത്താനുള്ള ശക്തി ഉണ്ടായിട്ടുള്ളൂ. ലോകത്തെ അണുപരീക്ഷണം നടത്താൻ ശക്തിയുണ്ടായ ആറാമത്തെ രാജ്യം ഇന്ത്യയാണ്, നമ്മുടെ ഇന്ത്യയാണ്. 1963-ൽ തിരുവനന്തപുരത്തെ തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് നൈറ്റ് അപ്പാച്ചി എന്ന റോക്കറ്റ് വിക്ഷേപിക്കാൻ കഴിഞ്ഞവരാണ് 1963-ൽ. 1984-ൽ ഇന്ത്യക്കാരനായ രാകേഷ് ശർമ്മ ആദ്യമായി ബഹിരാകാശത്തെത്തുകയുണ്ടായി. ഇതെല്ലാം ഇന്ത്യയുടെ പൊൻതൂവലുകളാണ്. 2008 എത്തിയപ്പോഴേക്ക് പുതിയ സഹസ്രാബ്ദത്തിലേക്ക് നാം കാലെടുത്ത് വെച്ചപ്പോൾ വീണ്ടും നമ്മൾ വലുതായി. 2008-ൽ ചാന്ദ്രയാൻ 1 നമ്മൾ വിക്ഷേപിക്കുകയുണ്ടായി. അതിൽ നിന്ന് എന്താ പറഞ്ഞതെന്നറിയാമോ? ലോകത്തോട് നമ്മൾ പറഞ്ഞു, ചന്ദ്രൻ്റെ സർഫേസിൽ ജലത്തിൻ്റെ സാന്നിധ്യമുണ്ട്, ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും സാന്നിധ്യമുണ്ട് എന്ന് ലോകത്തോട് ആദ്യമായി പറഞ്ഞത് ഇന്ത്യ മഹാരാജ്യമാണ്. 2019-ൽ വീണ്ടും ചന്ദ്രയാൻ 2 ദൗത്യം നടന്നു. പക്ഷേ അതിൻ്റെ ഓർബിറ്റർ കൃത്യമായ ഭ്രമണപഥത്തിൽ ഇറക്കാൻ നമുക്ക് കഴിയാതെ കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ ഓർബിറ്റർ ഇപ്പോഴും ഭ്രമണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. 2013-ൽ നമ്മുടെ മംഗൾയാൻ ചൊവ്വാ ദൗത്യം അത് വൻ വിജയകരമായിരുന്നു. 2023-ൽ കഴിഞ്ഞ വർഷമാണ് നാം ആദിത്യ L1 നിക്ഷേപിച്ചത്. നിങ്ങൾക്കറിയുമോ എന്നറിയില്ല, സൂര്യൻ്റെ മനുഷ്യനെത്താൻ കഴിയുന്ന, മനുഷ്യനെത്തിക്കാൻ കഴിയുന്നതിനെത്താൻ കഴിയുന്ന ഏറ്റവും ക്ലോസസ്റ്റായ ഓർബിറ്റിൽ, അതിനെയാണ് L1 എന്ന് വിളിക്കുന്നത്. ആ L1-ൽ നമ്മുടെ സ്വന്തം ആദിത്യ ലാൻഡ് ചെയ്തു 2023-ൽ. കണ്ടോ? അങ്ങനെ ചെറുതും വലുതുമായ വലിയ വലിയ നേട്ടങ്ങൾ നമ്മൾ ഒരുപാട് ഒരുപാട് നേടുകയുണ്ടായി. അങ്ങനെ ആ നേട്ടങ്ങളിലൂടെ അപകടങ്ങളൊന്നും സംഭവിക്കാതെ മുന്നോട്ട് പോവുകയാണ് എങ്കിലാണ് 2047-ൽ തീർച്ചയായും നമ്മളൊരു ഡെവലപ്ഡ് കൺട്രിയായി മാറുക തന്നെ ചെയ്യുമെന്നാണ്. ഇന്ന് ലോകത്തെ 9 അണ്വായുധങ്ങൾ കയ്യിലുള്ള രാജ്യങ്ങളിൽ ഒന്ന് നമ്മുടെ രാജ്യമാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട്, ഞാനതൊരു വലിയ പട്ടികയാണ്. ഇന്ത്യ പോലുള്ളൊരു വലിയ രാജ്യത്തിൻ്റെ നേട്ടങ്ങൾ നമുക്കൊരു 10 മിനിറ്റിനുള്ളിലോ 20 മിനിറ്റിനുള്ളിലോ ഒരു പട്ടികയാക്കി പോലും പറയാൻ കഴിയില്ല. ഇത്രയും വലിയ നേട്ടങ്ങളിലേക്ക് ഇന്ത്യ എത്തിയത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. ഒന്നാമത്തേത് അതിലെ ജനാധിപത്യത്തിൻ്റെ ശക്തി കൊണ്ടാണ്. രണ്ടാമത്തേത് ജുഡീഷ്യറിയുടെ ശക്തി കൊണ്ടാണ്. മൂന്നാമത്തേത് മാനുഷിക വിഭവത്തിൻ്റെ ശക്തി കൊണ്ടാണ്. നാലാമത്തേത് രാഷ്ട്രീയ ശക്തി കൊണ്ടാണ്. പക്ഷേ ഈ ശക്തികളെ ഓരോന്നിനെയും വെല്ലുവിളിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കണ്ട രണ്ട് സീനുകളിൽ ഒന്നാമത്തെ സീൻ ഏതാണെന്നറിയാമോ? തീവ്രവാദികളായ, ഭീകരവാദികളായ വർഗീയവാദികൾ അവരെ നാട് ചുറ്റുകയാണ്. എല്ലാ നന്മയെയും, അത് മുസ്ലിങ്ങളിൽ നിന്നാണെങ്കിൽ, അത് ക്രൈസ്തവരിൽ നിന്നാണെങ്കിൽ, അത് തങ്ങളല്ലാത്ത മറ്റേത് ജനസമൂഹത്തിൽ നിന്നാണെങ്കിലും അതിനെ മാനിക്കാതെ രാജ്യം അവരുടേത് മാത്രമാണ് എന്ന നിലവോടെ നിലവാരത്തോടു കൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അത് പക്ഷേ നമുക്ക് നിരാശയുണ്ടാക്കുന്നുണ്ടോ? നമുക്കൊരിക്കലും നിരാശയുണ്ടാക്കുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പക്ഷേ നരേന്ദ്രമോദിയല്ലേ വീണ്ടും ജയിച്ചത്? രാജീവ് ഗാന്ധിയുടെ മകൻ രാഹുൽ ഗാന്ധി ജയിച്ചില്ലല്ലോ. അങ്ങനെ ആരും കരുതേണ്ടതില്ല. രാഷ്ട്രീയത്തിലെ മാറ്റം അങ്ങനെയാണ്. ഇപ്പോ നരേന്ദ്രമോദിക്ക് സ്വന്തമായി കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നിരിക്കുന്നു. ഇപ്പോ ശക്തമായ പാർലമെന്റ് ഉണ്ടായിരിക്കുന്നു. എന്ത് നിയമം വന്നാലും ചോദ്യം ചെയ്യാനുള്ള സാഹചര്യം വന്നിരിക്കുന്നു. നിങ്ങളറിയാമോ, ഏറ്റവും അവസാനമായി അവർ കൈവെക്കാൻ ശ്രമിച്ചത് വഖഫിലായിരുന്നു. വഖഫ് എന്നത് മുസ്ലിങ്ങൾ എന്ന മതവിഭാഗത്തിൻ്റെ മതപരമായൊരു കാര്യം മാത്രമാണ്. അതിലാണ് അവർ പറഞ്ഞത് ഇനി വഖഫ് ബോർഡിൽ ഹിന്ദുക്കൾ ഉണ്ടാവണം എന്നവർ പറഞ്ഞു.
ഒരാൾ വഖഫ് ചെയ്യണമെങ്കിൽ അയാൾ 5 കൊല്ലം കഴിഞ്ഞതിന് ശേഷമേ വഖഫ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അതിൻ്റെ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്താ കാര്യം? മുസ്ലിമീങ്ങളുടെ കാര്യമാകുമ്പോൾ, തങ്ങളല്ലാത്തവരുടെ കാര്യമാകുമ്പോൾ അതിനുവേണ്ടി ഒരു രണ്ടാം കണ്ണ് പുറത്തെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ആയതുകൊണ്ട് അതെല്ലാം ഇന്ത്യയുടെ പ്രതീക്ഷകളായ നേരത്തെ പറഞ്ഞ 4 പില്ലേഴ്സ്, ആ പില്ലേഴ്സിനെ ക്ഷയിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അത് സംരക്ഷിക്കാനുള്ള ബാധ്യതയാണ് സത്യത്തിൽ ഓരോ സ്വാതന്ത്ര്യ ദിനവും. നമ്മൾ ഈ ദിവസത്തിൽ പതാകയിൽ നിന്ന് പായസം വരെ അതായിരിക്കരുത് നമ്മുടെ സ്വാതന്ത്ര്യ ദിനം. നമ്മുടെ ആഘോഷം അതായിരിക്കരുത്. മറിച്ച് എന്താണെന്നറിയാമോ? ഈ പറഞ്ഞ വസ്തുതകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇവയിൽ ഏതിനെങ്കിലും അപജയമോ അപകടമോ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അവിടെ ഫലപ്രദമായി ഇടപെടാനും ഹാജർ പറയാനുമുള്ള ശക്തിയായിരിക്കണം, മനക്കരുത്തായിരിക്കണം നമ്മുടെ ആഘോഷങ്ങൾ. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.